Welcome to D G Solutions. ഒരു മുറിയുടെ സ്ക്വയർ ഫീറ്റ് എങ്ങനെ കണക്ക് കൂട്ടാം എന്ന് നോക്കാം. ഒരു വീട് നിർമ്മിക്കുമ്പോൾ സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനമാക്കിയാണ് പല വർക്കുകളും കോൺട്രാക്റ്റ് കൊടുക്കുന്നത്. അതിന് ഓരോ വർക്കിൻ്റെയും അളവ്, ഉദാഹരണമായി തറയുടെ വിസ്തീർണം തുടങ്ങിയവ എത്ര സ്ക്വയർ ഫീറ്റാണെന്ന് കണക്ക് കൂട്ടേണ്ടതായി വരും. അത് എങ്ങനെ ചെയ്യാമെന്നാണ് ഈ വീഡിയോയിൽ പറയുന്നത്. എന്നാൽ വീടിൻ്റെ മൊത്തമായിട്ടുള്ള സ്ക്വയർ ഫീറ്റ് കണക്കാക്കി മൊത്തം കോൺട്രാക്റ്റായും വർക്ക് ചെയ്യുന്ന രീതിയുണ്ട്. അതിനായി വീടിൻ്റെ മൊത്തം സ്ക്വയർ ഫീറ്റ് എങ്ങനെ കണക്ക് കൂട്ടാം എന്ന് അടുത്ത വീഡിയോയിൽ പറയാം. ഇവിടെ ഉദാഹരണമായി നമ്മുടെ വീടിൻ്റെ മുറികളിൽ ടൈൽസ് വിരിക്കുന്ന ജോലി സ്ക്വയർ ഫീറ്റ് അടിസ്ഥാനത്തിൽ കോൺട്രാക്റ്റ് കൊടുക്കുന്നതായി വിചാരിക്കുക. അപ്പോൾ ഓരോ മുറിയും എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ടാകുമെന്ന് അറിയണമല്ലോ. അതെങ്ങനെയെന്നാണ് ഇവിടെ പറയുന്നത്. ആദ്യം ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ ഒരു മുറി ഉദാഹരണമായി എടുക്കാം. ഈ റൂമിൻ്റെ തറയുടെ വിസ്തീർണം എത്ര സ്ക്വയർ ഫീറ്റാണെന്ന് നമുക്ക് കണക്ക് കൂട്ടാം. അതിനായി റൂമിൻ്റെ നീളവും വീതിയും മീറ്ററിൽ അളക്കാം. ഈ റൂമിൻ്റെ നീളം അളന്നപ്പോൾ നാല് പോയിൻറ്റ് രണ്ട് മീറ്റർ എന്നും വീതി മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ എന്നും കിട്ടി. അളവുകൾ മീറ്ററിൽ അളന്ന് കണക്ക് കൂട്ടി സ്ക്വയർ ഫീറ്റിലേക്ക് മാറ്റുന്നതായിരിക്കും കൂടുതൽ എളുപ്പം. ഇനി നീളത്തിനെ വീതി കൊണ്ട് ഗുണിക്കാം. അതായത് നാല് പോയിൻറ്റ് രണ്ട് മീറ്റർ ഗുണം മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ. അപ്പോൾ പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട് സ്ക്വയർ മീറ്റർ എന്ന് കിട്ടി. ഇത് റൂമിൻ്റെ സ്ക്വയർ മീറ്ററിലുള്ള വിസ്തീർണമാണ്. ഇനി ഈ സ്ക്വയർ മീറ്ററിനെ സ്ക്വയർ ഫീറ്റ് ആക്കി മാറ്റാൻ പത്ത് പോയിൻറ്റ് ഏഴ് ആറ് കൊണ്ട് ഗുണിക്കണം. കാരണം ഒരു സ്ക്വയർ മീറ്റർ എന്നത് പത്ത് പോയിൻറ്റ് ഏഴ് ആറ് സ്ക്വയർ ഫീറ്റ് ആണ്. അപ്പോൾ എങ്ങനെ എഴുതാം? പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട് ഗുണം പത്ത് പോയിൻറ്റ് ഏഴ് ആറ്. ഇവ തമ്മിൽ ഗുണിച്ചപ്പോൾ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒമ്പത് സ്ക്വയർ ഫീറ്റ് എന്ന് കിട്ടി. ഇത് റൂമിൻ്റെ സ്ക്വയർ ഫീറ്റിലുള്ള വിസ്തീർണമാണ്. അതായത് നാല് പോയിൻറ്റ് രണ്ട് മീറ്റർ നീളവും മൂന്ന് പോയിൻറ്റ് ആറ് മീറ്റർ വീതിയുമുള്ള ഒരു മുറിയുടെ തറയുടെ വിസ്തീർണം പതിനഞ്ച് പോയിൻറ്റ് ഒന്ന് രണ്ട് സ്ക്വയർ മീറ്റർ ആണ്, അഥവാ നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് ആറ് ഒമ്പത് സ്ക്വയർ ഫീറ്റ് ആണ്. ഇപ്പോൾ ഒരു മുറിയുടെ സ്ക്വയർ ഫീറ്റ് കിട്ടി. ഇതുപോലെ മറ്റു മുറികളുടെ സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കുക. എന്നിട്ട് ഓരോ മുറിയുടെയും സ്ക്വയർ ഫീറ്റ് തമ്മിൽ കൂട്ടി ആകെ ടൈൽസ് വിരിക്കേണ്ട സ്ക്വയർ ഫീറ്റ് കണ്ടുപിടിക്കാം.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ കൂടുതൽ വീഡിയോകൾ അടുത്ത ദിവസങ്ങളിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അവ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.